ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, താലന്തിൻ്റെ ഉപമയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർ ഉണ്ടെങ്കിൽ ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിലെ വീഡിയോകൾ കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. ഹെബ്രായർക്കിടയിൽ നിലനിന്നിരുന്ന തൂക്കത്തിൻ്റെയും പണത്തിൻ്റെയും ഏറ്റവും വലിയ അളവാണ് താലന്ത്. ഒരു താലന്ത് മുപ്പത്തിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം ആണ്. എന്നാൽ ഗ്രീക്ക് താലന്താകട്ടെ ഇരുപത് പോയിന്റ് നാല് കിലോഗ്രാം ആണ്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ അമ്മ എന്നോട് ചോദിക്കുകയാണ്, നീ താലന്തിൻ്റെ ഉപമ വായിച്ചിട്ടില്ലേ? ഉവ്വ്. നിനക്ക് ലഭിച്ച താലന്ത് നീ എന്താ ചെയ്തത്? ഞാൻ കുറച്ചു നേരം ആ അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. പിന്നെ പറഞ്ഞു, അതെ അമ്മച്ചിയെ, എനിക്ക് ലഭിച്ച താലന്ത് ഞാൻ എൻ്റെ കട്ടിലിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അമ്മച്ചിക്ക് വേണേൽ ഞാൻ നാളെ ഇതുവഴി പോകുമ്പോൾ കൊടുന്നു തരാം. ആ അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. പുള്ളിക്കാരി അടുക്കളയിൽ എന്തോ പണികളിലായിരുന്നു. തോളിലൊരു തോർത്തുമുണ്ട് കിടപ്പുണ്ട്. ആ തോർത്തുമുണ്ട് കൊണ്ട് ആ അമ്മച്ചി കണ്ണു തുടച്ചിട്ട് പറയുകയാണ്, ഡാ, നീ എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവാടാ. അമ്മ മരിച്ചിട്ട് ആറു കൊല്ലം കഴിഞ്ഞില്ലേ? ഞാൻ ആ അമ്മച്ചിയോട് പറഞ്ഞു, യജമാനൻ എന്നെ ഏൽപ്പിച്ച താലന്ത് ആർക്കും വേണ്ടാത്ത എടുക്കാത്ത താലന്തായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് വ്യാപാരം ചെയ്താണ് വർദ്ധിപ്പിക്കേണ്ടത്? എന്നെപ്പോലെ ആർക്കും വേണ്ടാത്ത എടുക്കാത്ത നോട്ട് പോലെ കുഴിച്ചിടപ്പെട്ട അനേകം താലന്തുകൾ ഈ ഭൂമിയിൽ ഉണ്ട്. ആ അമ്മച്ചി വേഗം അടുക്കളയിലേക്ക് പോയി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അമ്മച്ചിയുടെ താലന്തിനെ കുറിച്ചുള്ള ചോദ്യം എൻ്റെ മനസ്സിൽ നിന്നും മായാത്തത് കൊണ്ടാണ് ഒരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. താലന്ത് വർദ്ധിച്ചത് അത് വ്യാപാരം ചെയ്തപ്പോഴാണ്. വ്യാപാരത്തിൽ വിജയിച്ചത് കൊണ്ടാണ് അതിന് വർധനവ് ഉണ്ടായത്. മറിച്ച് വ്യാപാരത്തിൽ പരാജയപ്പെട്ടിരുന്നെങ്കിലോ ഉള്ളത് കൂടെ നഷ്ടപ്പെടും. ഈ ഒരു ഭയം കാരണമാണ് ഒരു താലന്ത് ലഭിച്ച മൂന്നാമൻ വ്യാപാരം ചെയ്യാതിരുന്നത്. താലന്ത് വർദ്ധിച്ചത് കൊണ്ടുള്ള സന്തോഷം നിമിത്തം യജമാനൻ മറ്റ് രണ്ട് ദാസന്മാരെയും നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നാണ് വിളിക്കുന്നത്. മൂന്നാമൻ വ്യാപാരം ചെയ്ത് എല്ലാം നഷ്ടമായി പോയി യജമാനനെ എന്ന് പറഞ്ഞാലും ദുഷ്ടനും മടിയനുമായ ദാസനെ എന്ന വിളിയേ അവന് ലഭിക്കുകയുള്ളൂ. യജമാനന്റെ കോപം അല്പമെങ്കിലും കുറഞ്ഞോട്ടെ എന്ന് കരുതിയാണ് തനിക്ക് ലഭിച്ച പണം നഷ്ടം വരാതെ മൂന്നാമൻ കുഴിച്ചിട്ടത്.
വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാത്തവരെല്ലാം കുഴിച്ചിടപ്പെട്ട താലന്തുകളാണെന്ന നിഗമനത്തിനോട് എനിക്ക് ഒട്ടും തന്നെ യോജിപ്പില്ല. ദൈവരാജ്യത്തിൽ യജമാനൻ ഏൽപ്പിച്ച താലന്തിൻ്റെ വർധനവ് വിശ്വസ്തതയെയാണ് കാണിക്കുന്നത്. അത് വ്യാപാരത്തിലെ വിജയത്തെയാണ് കുറിക്കുന്നത്. ദൈവം പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചിട്ടുള്ളത് വർധനവിന് വേണ്ടി തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ചിലരെല്ലാം ഒറ്റത്താലന്തുകളായി കുഴിച്ചിടാൻ വിധിക്കപ്പെട്ട നരജന്മങ്ങളാണ്. ദൈവരാജ്യത്തിൽ വിജയികളായ മനുഷ്യരുണ്ട്. അവർ ഭൂമിയിലെ വിശ്വസ്തരായ മനുഷ്യരാണ്. ദൈവരാജ്യത്തിൽ വിശ്വസ്തരായ മനുഷ്യരുണ്ട്. അവർ ഭൂമിയിലെ വിജയികളായ മനുഷ്യരാണ്. വിജയവും വിശ്വസ്തതയും രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ വിജയിക്കണം എങ്കിൽ യജമാനനായ ദൈവത്തോട് വിശ്വസ്തത ഉള്ളവൻ ആയിരിക്കണം. പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാൻ കഴിവുള്ളവൻ ആയിരിക്കണം. മറ്റുള്ളവരോട് സ്നേഹവും സഹാനുഭൂതിയും പ്രകടിപ്പിക്കുവാൻ മനസ്സുള്ളവരാകണം. ദൈവം തന്ന താലന്തുകളെ അത് ഓരോരുത്തരിലും അന്തർലീനമായി കിടക്കുന്ന പലതരത്തിലുള്ളതായ കഴിവുകൾ ആയിരിക്കാം. അത് ബിസിനസ് ചെയ്യാനുള്ള കഴിവായിരിക്കാം, ചിത്രം വരയ്ക്കാനുള്ള കഴിവായിരിക്കാം, പാട്ടുപാടാനുള്ള കഴിവായിരിക്കാം, മറ്റുള്ളവരോട് ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുവാനുള്ള കഴിവായിരിക്കാം, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കുള്ള കഴിവായിരിക്കാം, തുന്നൽ പണികൾ ചെയ്യാനുള്ള കഴിവായിരിക്കാം, കൃഷിപ്പണികൾ ചെയ്യാനുള്ള കഴിവായിരിക്കാം. നമ്മൾക്ക് ദൈവം തന്ന താലന്തുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ വളർത്തിക്കൊണ്ടുവന്ന് വർദ്ധിപ്പിച്ചാൽ മാത്രമേ വിജയത്തിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ സന്നിധിയിൽ അഭിമാനത്തോടെ നിന്നുകൊണ്ട് അങ്ങ് എന്നെ ഏൽപ്പിച്ച താലന്ത് ഇതാ ഞാൻ ഇത്രയുമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുവാൻ സാധിക്കണം. ഇവിടെ ബൈബിളിൽ യേശു ഉദ്ദേശിച്ചത് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം എന്ന താലന്തിനെ കുറിച്ചാണ്. യജമാനൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം എന്ന താലന്തിൽ വർധനവിൻ്റെ ശക്തി അടങ്ങിയിട്ടുണ്ട്. അതാണ് മൂന്നാമത്തെ ദാസൻ ഇപ്രകാരം പറയുന്നത്: യജമാനനെ, നീ വിതയ്ക്കാത്തിടത്തു നിന്ന് കൊയ്യുകയും വിതറാത്തിടത്തു നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. എന്നെക്കുറിച്ച് നീ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ആ താലന്ത് ഇങ്ങ് തന്നേക്ക്. പത്ത് താലന്ത് കൈവശമുള്ളവനെ അടുത്തു വിളിച്ച് മൂന്നാമത്തവൻ തിരിച്ചു കൊടുത്ത താലന്ത് അവനെ ഏൽപ്പിക്കുന്നു. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കാതെ ഇരുന്നാൽ ഇത് തന്നെയാണ് സംഭവിക്കുക. നമ്മെ ദൈവം തമ്പുരാൻ ഭരമേൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ പ്രഘോഷണം എന്ന താലന്ത് നാം വർദ്ധിപ്പിക്കാതെ വെച്ചു കഴിഞ്ഞാൽ അത് പ്രയോജനമില്ലാതെ ശൂന്യമായി പോകും.
അത് വർദ്ധിപ്പിച്ചാലോ യജമാനനോടൊപ്പമുള്ള ദൈവരാജ്യത്തിൻ്റെ സന്തോഷത്തിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്യും. ഏവർക്കും താലന്തിൻ്റെ ഉപമയെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.